ആകാശവാണി Thiruvananthapuram. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. വേനൽ ചൂടും ആരോഗ്യ പ്രശ്നങ്ങളും. ഭൂമിശാസ്ത്രപരമായി കേരളം പർവ്വതങ്ങളുടെയും താഴ്വരകളുടെയും നിത്യഹരിത വനങ്ങളുടെയും വെള്ളച്ചാട്ടങ്ങളുടെയും തടാകങ്ങളുടെയും നാടാണ്. എണ്ണമറ്റ നദികളും പടിഞ്ഞാറോട്ട് അറബിക്കടലിൽ എത്തിച്ചേരുന്നു. ഒരു വശത്ത് പശ്ചിമഘട്ടവും മറുവശത്ത് അറബിക്കടലും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് സവിശേഷമായ കാലാവസ്ഥ കേരളത്തിന് നൽകിയിരുന്നു. അതിനോട് ചേർന്നുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അറബിക്കടലിലെയും കാറ്റിന്റെ സംവിധാനം കാലാനുസൃതമായ വിപരീത മാറ്റത്തിന് വിധേയമാവുകയും നമ്മുടെ സംസ്ഥാനത്തിന്റെ ദൈനംദിന കാലാവസ്ഥയെ നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. പശ്ചിമഘട്ടം കാലാവസ്ഥയെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. മൺസൂൺ പ്രവാഹങ്ങളുടെ നിർബന്ധിത കയറ്റം ഈ പ്രദേശത്തിന്റെ കാറ്റുള്ള ഭാഗത്ത് കനത്ത മഴയ്ക്ക് കാരണമാകുന്നു. മഴയുടെ തീവ്രത ഉയരത്തിൽ മാത്രമല്ല, വൈദ്യുതധാരയുടെ ശക്തിയും ദിശയും പോലെ തന്നെ ചരിവിന്റെ കുത്തനെയുള്ളതും മറ്റു സവിശേഷതകളെയും ഒക്കെ ആശ്രയിച്ചിരുന്നു. ഉദ്ദേശം 10 വർഷങ്ങൾക്കപ്പുറം രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ ചൂടുള്ളതും ചുട്ടുപൊള്ളുന്നതുമായ സൂര്യന്റെ ചൂടുള്ള വരണ്ടകാലം കേരളത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് വേനൽക്കാലം. ഈ കാലയളവിൽ താപനില പരമാവധി 33 ഡിഗ്രി സെന്റിഗ്രേഡ് വരെയാണ് എത്തിയിരുന്നത്. ഇത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. എന്നാൽ 5-6 വർഷമായി ഒട്ടും സുഖകരമല്ലാത്ത കാലാവസ്ഥയിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഇന്ന് ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് കാലാവസ്ഥാ വ്യതിയാനം. മനുഷ്യരുടെ പ്രവൃത്തിയുടെ ഫലമായുണ്ടാവുന്ന കാലാവസ്ഥാ മാറ്റങ്ങളാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. പെട്രോളിയം കത്തിക്കുകയും കാട് വെട്ടിത്തെളിക്കുകയും മറ്റും ചെയ്യുന്നതിലൂടെ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് വർദ്ധിക്കുന്നു. ഇത് ഒരു കമ്പിളി പുതപ്പ് പോലെ ചൂട് പുറത്തേക്ക് പോകുന്നത് തടയുന്നു. അങ്ങനെ അന്തരീക്ഷത്തിന്റെ താപനില വർദ്ധിക്കുന്നു. ഈ ഭൗമതാപനം എന്ന പ്രതിഭാസം അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. കാർബൺ ഡയോക്സൈഡ് കൂടാതെ മീഥൈൻ, ഓസോൺ തുടങ്ങിയ ഹരിതഗൃഹവാതകങ്ങൾ എന്നറിയപ്പെടുന്ന ചില വാതകങ്ങൾക്കും ഈ സ്വഭാവമുണ്ട്. ഇക്കൂട്ടത്തിൽ ഭൗമതാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് കാർബൺ ഡയോക്സൈഡാണ്. ഭൂമിയിൽ എല്ലായിടത്തും ജീവൻ ആവശ്യമായ ചൂട് നിലനിർത്തണമെങ്കിൽ ഈ വാതകങ്ങൾ ആവശ്യവുമാണ്. എന്നാൽ ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് അധികമായാൽ അന്തരീക്ഷത്തിന്റെ ചൂട് കൂടും. ഇതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിലേക്ക് നയിക്കുന്നത്. ഭൗമതാപനം സംഭവിക്കുന്നത് സാവധാനത്തിലാണ്. പക്ഷേ ഭൂമിയുടെ ശരാശരി താപനില വർദ്ധിക്കുന്നത് കൂടുതൽ വേഗത്തിലായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
മനുഷ്യരിൽ ചിലർക്കെങ്കിലും ശീതീകരണി ഉപയോഗിച്ചോ മറ്റു സ്ഥലങ്ങളിലേക്ക് താമസം മാറ്റിയോ കഴിഞ്ഞുകൂടാനായെന്ന് വരാം. എന്നാൽ അത് എല്ലാവർക്കും സാധ്യമാവില്ല. മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും സ്ഥിതി അതിലും കഷ്ടമാണ്. അവയ്ക്കും ജീവിതം അസഹ്യമായി തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ കുംഭം, മീനം, മേടം, ഇടവം പകുതി വരെയും ചൂട് കടുത്തിരിക്കും. മധ്യവേനൽ അവധിക്കാലം, ചക്ക, മാങ്ങ എന്നീ നാടൻ ഫലവൃക്ഷങ്ങൾ ധാരാളം ഫലം തരുന്ന കാലം. കുളവും കിണറുമൊക്കെ വറ്റാൻ തുടങ്ങുമെങ്കിലും വേനലവധിക്കാലത്തെ താരങ്ങളായ കുട്ടികൾ അവരുടെ അവധിക്കാലം ആസ്വദിക്കുന്ന കാലം. ഉത്സവങ്ങളുടെ കാലം കൂടിയാണിത്. വരാനിരിക്കുന്ന വർഷകാലത്തെയും കർക്കിടകകാലത്തെയും കടന്നുപോകാനുള്ള മുന്നൊരുക്കങ്ങളും നടത്തുന്നത് ഈ കാലത്ത് തന്നെ. എന്നാൽ കേരളത്തിൽ 2-3 വർഷങ്ങളായി വേനൽ ചൂട് ക്രമാതീതമായി കൂടുകയാണ്. 2023 രാജ്യത്തെ തന്നെ ഏറ്റവും ചൂടുകൂടിയ വർഷമായിരുന്നു. മൺസൂൺ മഴയും കുറവായിരുന്നു. തുലാവർഷമാണ് അല്പം കനത്തത്. 2024 വേനൽക്കാലവും ഒട്ടും വ്യത്യസ്തമല്ല എന്ന തിരിച്ചറിവാണ് മാർച്ച്, ഏപ്രിൽ മാസങ്ങളുടെ ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരി ആദ്യം മുതൽക്ക് തന്നെ ചൂട് വർദ്ധിച്ചിരുന്നു. ഏറ്റവും ചൂടുകൂടിയ പ്രദേശങ്ങളായ കൊല്ലം, പുനലൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ 38 ഡിഗ്രി ചൂട് രേഖപ്പെടുത്തിയിരുന്നു. മാർച്ച് മാസത്തിൽ ഈ പ്രദേശങ്ങൾ അത്യുഷ്ണത്തിന്റെ പിടിയിലായി. പാലക്കാട് വർദ്ധിക്കുന്ന ചൂടിനെപ്പറ്റി ആകാശവാണി ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
മീനവെയിലിന് തന്നെ ഈ ചൂടാണെങ്കിൽ മേടൊരുക്കുന്ന മേടമാസത്തിലെ കാര്യം ആലോചിച്ചുള്ള ആശങ്കയിലാണ് പാലക്കാട് ജില്ലയിലെ ജനങ്ങൾ. പാലക്കാടിന്റെ പകൽ ചുട്ടുപഴുക്കുകയാണ്. കാറ്റിന് തീപിടിച്ച പ്രതീതിയാണ് അനുഭവപ്പെടുന്നത്. ഔദ്യോഗികമായി താപനില 39 വരെ എത്തിയെന്നാണ് പറയുന്നതെങ്കിലും ജില്ലയുടെ പല ഭാഗങ്ങളിലും ചൂട് 42 വരെ അനുഭവപ്പെടുന്നുണ്ടെന്നാണ് അനുഭവം. ഏപ്രിൽ 6 വരെ സാധാരണ നിലയിൽ നിന്നും 3 ഡിഗ്രി വരെ ചൂട് കൂടുതൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പുകൾ അവഗണിക്കരുതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ജില്ലയിൽ മുഖ്യമായും മലമ്പുഴയിലും എരുമയൂരിലും മുണ്ടൂരിലുമാണ് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. വെയിലിന് കനത്ത ചൂട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ പകൽ പുറത്ത് ജോലിയിൽ ഏർപ്പെടുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നേരിട്ട് വെയിലേൽക്കുന്നത് ഒഴിവാക്കണമെന്നും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രങ്ങൾ ധരിക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേനൽ കടുത്ത സാഹചര്യത്തിൽ ജില്ലയിൽ കുടിവെള്ളക്ഷാമവും രൂക്ഷമായിരിക്കുകയാണ്. കിണറുകളും കുളങ്ങളും ഡാമുകളും അടക്കമുള്ള ജലസംഭരണികൾ വറ്റിത്തുടങ്ങി. പല പ്രദേശങ്ങളിലും ടാങ്കർ ലോറികളിൽ കുടിവെള്ളം എത്തിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജില്ലയിലെ പ്രധാന ജലസംഭരണിയായ മലമ്പുഴ ഡാമിൽ 35 ദശലക്ഷം ഘനമീറ്റർ വെള്ളം മാത്രമാണ് ശേഷിക്കുന്നത്. പാലക്കാട് നഗരസഭയും 6 പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലേക്ക് മലമ്പുഴയിൽ നിന്നാണ് ശുദ്ധജല വിതരണം ചെയ്യുന്നത്. അടിയന്തര ഘട്ടത്തിൽ ഭാരതപ്പുഴയിലേക്കും ജലം നൽകേണ്ടി വരും. മലമ്പുഴ ഡാം തുറക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ടെങ്കിലും തുറന്നാൽ വേനൽ കഴിയുന്നതുവരെ വെള്ളം എത്തിക്കാൻ ബുദ്ധിമുട്ടാവും എന്നതുകൊണ്ട് നിലവിൽ ഇതര നീരൊഴുക്കുകളെ ആശ്രയിക്കാനാണ് ധാരണ. ചിറ്റൂർ പുഴ പദ്ധതി പ്രദേശത്തെ വരൾച്ച പ്രതിരോധിക്കാൻ പറമ്പിക്കുളം ആളിയാർ പദ്ധതിയിൽ നിന്ന് കൂടുതൽ ജലം നേടിയെടുക്കാൻ സമ്മർദ്ദവും തുടരുന്നുണ്ട്.
ജീവിത രീതികളിൽ എത്രത്തോളം മാറ്റം വരുത്തി ചൂടിൽ നിന്ന് രക്ഷ നേടാമെന്നതിനെക്കുറിച്ച് പാലക്കാട് DMO doctor വിദ്യ വാർത്താതരംഗിണിയോട്.
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ കൂടുതൽ കരുതൽ സ്വീകരിക്കണം. കാലത്ത് 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് വെയിൽ കൊള്ളാതെ ശ്രദ്ധിക്കണം. വെയിലത്ത് നടക്കേണ്ടി വരുമ്പോൾ കുട, തൊപ്പി, ടവൽ എന്നിവ ഉപയോഗിക്കണം. പുറത്തു പോകുമ്പോൾ ഷൂസ് അല്ലെങ്കിൽ ചെരുപ്പ് നിർബന്ധമായും ധരിക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിൽ കുട്ടികളെയും പ്രായമായവരെയും ഇരുത്തി പോകുന്നതും ഒഴിവാക്കണം. കഴിയുന്നതും ഇളം നിറമുള്ള പരുത്തി വസ്ത്രങ്ങൾ ഉപയോഗിക്കണം. ഇടയ്ക്ക് കൈകാൽ മുഖമെല്ലാം ശുദ്ധജലം ഉപയോഗിച്ച് കഴുകണം. ചെറിയ കുട്ടികളും പ്രായാധിക്യം മൂലമുള്ള ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരും ഗർഭിണികളും അസുഖബാധ കാരണം എന്തെങ്കിലും ക്ഷീണം അനുഭവപ്പെടുന്നവരും കൂടുതൽ ശ്രദ്ധിക്കണം. പുറത്തു പോകുമ്പോൾ കയ്യിൽ വെള്ളം കരുതണം. ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ ശുദ്ധജലം കുടിക്കണം. ശാരീരിക അധ്വാനം അനുസരിച്ചും വിയർപ്പനുസരിച്ചും ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ സംഭാരം, ഇളനീര്, നാരങ്ങ വെള്ളം ഇവയെല്ലാം ധാരാളം കഴിക്കേണ്ടതാണ്. മദ്യം, ചായ, കാപ്പി, കാർബണേറ്റഡ് സിന്തറ്റിക് കോളകൾ എന്നിവയുടെ ഉപയോഗം നിയന്ത്രിക്കണം. ജലാംശം കൂടുതലുള്ള പഴങ്ങളും പച്ചക്കറികളും വൃത്തിയായി കഴുകി ഉപയോഗിക്കാവുന്നതാണ്. വീട്ടിൽ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാത്ത രീതിയിൽ ജനാലകളും കർട്ടനുകളും തയ്യാറാക്കണം. രാത്രിയിൽ കൊതുക്, മറ്റു ജീവികൾ എന്നിവ കയറാത്ത രീതിയിൽ ജനലും കർട്ടനും തുറന്നു വെക്കുകയും തണുത്ത വായു അകത്തേക്ക് പ്രവേശിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യണം. പാലക്കാട് ഇതുവരെ കൂടുതലായിട്ടും ഹീറ്റ് റാഷ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൊത്തമായിട്ടും ഹീറ്റ് റിലേറ്റഡ് ഇവന്റ്സ് ആയിട്ട് 10 കേസുകളാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മംസ് അഥവാ മുണ്ടിനീര്, ചിക്കൻ പോക്സ്, ജലജന്യ സാംക്രമിക രോഗങ്ങളായ ഹെപ്പറ്റൈറ്റിസ് എ തുടങ്ങിയ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിന് ആരോഗ്യവകുപ്പ് നൽകുന്ന മുൻകരുതലുകളും നിർദ്ദേശങ്ങളും ഡോക്ടർ വിദ്യ വ്യക്തമാക്കുന്നു.
പാലക്കാട് ജില്ലയിൽ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായിട്ട് 5306 മംസ് കേസുകളും 772 ചിക്കൻ പോക്സ് കേസുകളും 4 ചിക്കൻ പോക്സ് ഡെത്തുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മംസിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പനി ഉണ്ടാവാം, പേശിവേദന ഉണ്ടാവാം, തലവേദന, ചെവി വേദന, ചെവി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗത്ത്. സാധാരണയായിട്ടും 5 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് രോഗം കൂടുതലായിട്ട് കാണുന്നത്. ഉമിനീർ ഗ്രന്ഥികളെ രോഗാണു ആക്രമിക്കുമ്പോൾ ഗ്രന്ഥികൾ വീങ്ങുന്നു. വായുവിലൂടെ പകരുന്നൊരു അസുഖമാണിത്. രോഗലക്ഷണം കാണുന്നതിന് 4 മുതൽ 6 ദിവസം മുൻപ് വരെ രോഗസംക്രമണം ആരംഭിക്കുന്നു. അപ്പോൾ രോഗലക്ഷണം ആരംഭിച്ചതിന് ശേഷം ഒരാഴ്ച കാലത്തോളം വരെ രോഗം മറ്റൊരാളിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. ചിക്കൻ പോക്സ് എന്ന് പറയുന്ന വെരിസെല്ല സോസ്റ്റർ ഒരു വൈറസ് മൂലമുണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയുമാണ്. ഇതിൽ നമ്മൾ സീരിയസ് ആയിട്ടുള്ള ഒരു ചിക്കൻ പോക്സ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് 4 ദിവസത്തിൽ കൂടുതലുള്ള പനി ഉണ്ടാവാം. പിന്നെ കഠിനമായ പനി, അത് 102 ഡിഗ്രി ഫാരൻഹൈറ്റിന് മുകളിലുള്ള പനി, കുമിളകളിൽ ശക്തമായ വേദനയോ അല്ലെങ്കിൽ പഴുപ്പോ, അല്ലെങ്കിൽ അമിതമായ ഉറക്കം, ആശയക്കുഴപ്പം, സംഭ്രമാവസ്ഥ, നടക്കാനുള്ള ബുദ്ധിമുട്ട്, കഴുത്ത് വേദന, അടിക്കടിയുള്ള ഛർദിൽ ഇതിലൊക്കെ. പിന്നെ അത് കൂടാതെ ഈ ഒരു ചിക്കൻ പോക്സ് കൊണ്ട് ന്യൂമോണിയ പോലും ഉണ്ടാവാം.
ശ്വാസമുട്ട്, കഠിനമായ ചുമ, കഠിനമായ വയറുവേദന ഒക്കെ ഉണ്ടാവാം. പിന്നെ രക്തം പൊടിയുക, രക്തസ്രാവം പോലും ചിക്കൻ പോക്സ് കൊണ്ട് ഉണ്ടാവാം. ചിക്കൻ പോക്സ് കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നത് ന്യൂമോണിയയും അല്ലെങ്കിൽ എൻസെഫലൈറ്റിസോ അല്ലെങ്കിൽ കുടൽ വീക്കമോ സെപ്സിസോ കൊണ്ടോ ആവാം. ഇത് രോഗം വന്നാലും നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ നമ്മൾ കാണുന്നത് ആയുർവേദത്തിലോ അല്ലെങ്കിൽ ഹോമിയോയിലൊക്കെ പോയിട്ട് മരുന്ന് കഴിക്കുകയാണ്. അത് കുഴപ്പമില്ല. പക്ഷെ ആയുർവേദത്തിലും ഹോമിയോയിലൊക്കെ പോയി നമ്മൾ മരുന്ന് കഴിച്ചാലും ഇതിന് നേരത്തെ പറഞ്ഞ ഇതിന്റെ ലക്ഷണങ്ങളുണ്ടല്ലോ. പിന്നെ ഇത് ഈ ഒരു രോഗം പകരുന്നത് രോഗിയുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോഴാണ്. അപ്പൊ രോഗി ഉപയോഗിച്ച വസ്ത്രങ്ങളും മറ്റു വസ്തുക്കളും അല്ലെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് പങ്കിടാൻ പാടില്ല. ഇവ അണു നശീകരണം നമ്മൾ നടത്തണം. 0.5% ബ്ലീച്ചിങ് സൊല്യൂഷൻ ഉണ്ടാക്കി അതുപയോഗിച്ചാണ് നമ്മൾ അണുവിമുക്തമാക്കേണ്ടത്. വേനൽക്കാലത്ത് വയറിളക്ക രോഗങ്ങളും ഹെപ്പറ്റൈറ്റിസ് എയും നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതില് ഹെപ്പറ്റൈറ്റിസ് എ ആണ് പ്രധാനമായിട്ടും നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കൊണ്ട് മനുഷ്യന്റെ കരളിനെ ബാധിക്കുമ്പോഴുണ്ടാകുന്ന ഒരു രോഗത്തെയാണ് ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത്. ഇതുകൊണ്ടുണ്ടാകുന്ന കരൾ വീക്കം സാധാരണ 6 ആഴ്ച കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും സുഖപ്പെടും. ഇതിന്റെ രോഗപകർച്ചാ വിധം എന്ന് പറയുന്നത് രോഗികളുമായിട്ടുള്ള അടുത്ത സമ്പർക്കമാണ്. അതായത് രോഗലക്ഷണങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പകരാൻ സാധ്യതയുണ്ട്. മലിനമായിട്ടുള്ള വെള്ളം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷണം, ഐസ്, ശീതളപാനീയങ്ങളും പിന്നെ അത് മലിനജലം ഉപയോഗിച്ച് പാത്രം കഴുകുക, കൈ കഴുകുക അങ്ങനെ ചെയ്താലും. പ്രതിരോധ മാർഗങ്ങളെന്ന് പറയുന്നത് തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനമൊക്കെ ഒഴിവാക്കണം.
പത്തനംതിട്ട ജില്ലയിലും സമാന രോഗങ്ങൾ പടർന്നു പിടിക്കുന്നുണ്ട്. അതിനുവേണ്ട എല്ലാ മുൻകരുതലുകളും ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളുമുണ്ട്. രാത്രികാലങ്ങളിൽ അത്യുഷ്ണം കാരണം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ. ഇത് പരീക്ഷാകാലമായതുകൊണ്ട് തന്നെ കുട്ടികളിൽ മാനസിക പിരിമുറുക്കവും സമ്മർദ്ദവും വർദ്ധിപ്പിക്കുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇന്നത്തെ സാഹചര്യമെന്നതും ഒരു കാരണമാകാം. പൊതുവെ കോവിഡും അടച്ചുപൂട്ടലുമെല്ലാം കൗമാരക്കാരിൽ വിഷാദരോഗത്തിന്റെ തോത് കൂട്ടിയിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നിരവധി പേരാണ് കൗൺസിലിങ്ങിനും ചികിത്സയ്ക്കുമായി എത്തുന്നത്. മാനസിക ആരോഗ്യമുള്ള ഒരു ജനതയെ വളർത്തിക്കൊണ്ടുവരാൻ ഈ അവസ്ഥ ശരിയാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് SN കസ്തൂരി വാർത്താ തരംഗിണിയോട്.
അപ്പോൾ ഈ വേനൽക്കാലം എന്ന് പറയുന്നത് അപ്പോൾ കുട്ടികളുടെ ഉറക്കത്തെ ബാധിക്കാം, രാത്രി ഉറങ്ങാൻ പറ്റില്ല, സമയത്ത് ഉറങ്ങാൻ പറ്റില്ല, ശ്രദ്ധിക്കാനുള്ള കഴിവിനെ ബാധിക്കാം, അവർ വായിക്കാൻ പഠിക്കാനുള്ള ഒരു മോട്ടിവേഷനെല്ലാം ബാധിക്കാം. അപ്പോൾ ഇതൊക്കെ അവരുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നു. അപ്പം കുട്ടികളിലും സ്വാഭാവികമായിട്ടൊരു ഉത്കണ്ഠ ഉണ്ടാകാം. അപ്പം എനിക്ക് ഒന്ന് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് വേണം, അപ്പം ഇതൊക്കെ എനിക്ക് പറ്റുമോ എന്നുള്ള ഒരു ഉത്കണ്ഠ ഉണ്ടാകാം. അപ്പം പല ഗവേഷകരും പറയുന്നത് വേനൽക്കാലത്താണ് മനുഷ്യർ കൂടുതലായിട്ട് അഗ്രസീവ് ആകുന്നത്, കൂടുതലായിട്ട് വയലന്റ് ബിഹേവിയർ ഉണ്ടാകുന്നത്, അവരിൽ ദേഷ്യം ഉണ്ടാവുന്നത്, ദേഷ്യം വന്നാൽ തന്നെ പെട്ടെന്ന് എക്സ്പ്രസ് ചെയ്യുന്നത്, അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതൽ, ഇതെല്ലാം വേനൽക്കാലത്ത്. ഇങ്ങനെ വേനൽക്കാലം ആകുമ്പോൾ മനുഷ്യർ കുറച്ചുകൂടെ ആൻഷ്യസ് ആകും, ഫ്യൂച്ചറിനെ കുറിച്ച് ഹോപ്പ്ലെസ് ആകാം. ഇനിയിപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും ഇങ്ങനെ ചൂട് കൂടും, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് അല്ലേ? അപ്പം ഇപ്പം തന്നെ നമുക്ക് പറയുമ്പം 40 ഡിഗ്രി ആയി. 40 ഡിഗ്രി എന്ന് പറഞ്ഞാൽ വളരെ എക്സ്ട്രീമായിട്ടുള്ള ചൂടാണ്. അത് വളരെയധികം ചൂട് നമ്മുടെ ജീവിതത്തിനെ വളരെയധികം ദുസ്സഹമാക്കുകയാണ്. നമ്മുടെ ഈ ഒരു ചൂടെന്ന് പറയുന്നത് ഒരു സ്ട്രെസ് ഫാക്ടർ തന്നെയാണ്. നമ്മുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്നു, നമ്മുടെ ചിന്താശക്തിയെ ബാധിക്കുന്നു, നമ്മുടെ ഉറക്കത്തിനെ, ഈ ഉറക്കത്തിനെയൊക്കെ ബാധിക്കുമ്പം നമ്മളിൽ എന്തെങ്കിലും മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ വേഴ്സാകാം. ഈ ശരിയായിട്ട് ഉറക്കം ഇല്ലെങ്കിൽ നമുക്ക് ശരിയായിട്ട് ചിന്തിക്കാൻ പറ്റില്ല, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെങ്കിൽ വിഷമം വരും, ഉത്കണ്ഠ വരും, ഇതെല്ലാം. അപ്പം കുട്ടികളിലാണെങ്കിലോ ഈ ഒരു വളരെയധികം ചൂട് കാരണം അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ലിമിറ്റ് ചെയ്യണം. അപ്പോൾ വെളിയിൽ പുറത്തിറങ്ങി കളിക്കാൻ പറ്റില്ല, എപ്പോഴും വീട്ടിൽ ചടഞ്ഞിരിക്കുക, അതും വീണ്ടും സ്ക്രീൻ ടൈം കൂട്ടാം. പിന്നെ അതുപോലെ തന്നെ അവരിൽ ക്ഷീണം ഉണ്ടാക്കാം, ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കാം, ഒന്നിലും ചെയ്യാൻ ഒരു താല്പര്യമില്ല, രാത്രി ഉറക്കമില്ല, പകൽ കിടന്നുറങ്ങും. അപ്പോൾ അവരുടെ സ്ലീപ്പ് സൈക്കിളിൽ തന്നെ ഒരു വേരിയേഷൻ വരാം. അപ്പം അവരുടെ എനർജി ലെവലിനെല്ലാം ഇത് ബാധിക്കാം.
കള്ളക്കടൽ പ്രതിഭാസവും ഇടയ്ക്കിടെ വരുന്ന ചക്രവാത ചുഴിയുമെല്ലാം തീരദേശവാസികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ജീവിതത്തിൽ നിന്ന് മാറിമറിഞ്ഞു പോകുന്ന അവസ്ഥ. ഇത്രയും ചൂടുള്ളപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വരുന്നത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. പ്രകൃതിയോടുള്ള മനുഷ്യന്റെ ഇടപെടൽ ഇനിയെങ്കിലും ന്യായപൂർണമായില്ലെങ്കിൽ പ്രകൃതിയുടെ ഏത് ശിക്ഷയും സ്വീകരിക്കാൻ അവൻ ബാധ്യസ്ഥനാകും. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത VS. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.